വീട്ടിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള ആ ഒരു കാത്തിരിപ്പ് അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വീണ ഇതിന്റെ വിശേഷങ്ങളെല്ലാം തന്റെ യൂട്യൂബ് ചാനൽ വഴി ആരാധകരമായി പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നു എന്നാൽ കഴിഞ്ഞ ദിവസമാണ് വീണ ഒരു കുഞ്ഞിന് ജന്മം നൽകിയത് ഒരു സുന്ദരി കുട്ടി തന്റെ ജീവിതത്തിലേക്ക് വന്നു ഞാനും ഒരു അമ്മയാകുന്നു എന്ന് പറഞ്ഞാണ് വീണ മുകുന്ദൻ കുഞ്ഞു ജനിച്ച വിവരം ആരാധകരുമായി പങ്കുവയ്ക്കുന്നത് ഇപ്പോഴിതാ കുഞ്ഞു ജനിച്ച് മണിക്കൂറുകൾക്കകം തന്നെ വീണ തന്റെ കുഞ്ഞിന്റെ വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആരാധകരുടെ മുന്നിൽ കൊച്ചിയിലെ പ്രശസ്തമായ ലേ ഷൂർ ഹോസ്പിറ്റലാണ് താൻ തന്റെ ആദ്യ കൺമണിക്ക് ജന്മം നൽകിയിരിക്കുന്നത് ഒരു സുഖപ്രസവമായിരുന്നില്ല മറിച്ച് സിസേറിയൻ ആയിരുന്നു വീണയുടെ ആഗ്രഹപ്രകാരമാണ് സി സെക്ഷൻ നടത്തിയത് മാത്രമല്ല താൻ ആദ്യമായി കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷത്തിൽ കരയുകയായിരുന്നു അത്രമാത്രം സന്തോഷമാണ് തനിക്കും ഭർത്താവിനും കുടുംബത്തിനുമൊക്കെ വീണയ്ക്കും കുഞ്ഞിനും ഒരുപാട് പേരാണ് ഇപ്പോഴേ ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത് ഓൺലൈൻ മീഡിയയിലെ അവതാരകരിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് തന്നെ വൈറലായി പ്രശസ്തരായ ഒരു വ്യക്തിയാണ് വീണാ വീണയുടെ തമാശകളും രസകരമായ ചോദ്യങ്ങളും തന്നെയാണ് പ്രേക്ഷകർക്ക് വീണയെ ഇത്തരം മാത്രം ഇഷ്ടപ്പെടാൻ കാരണം ഒരുപാട് പേർ ഇന്നലെ തന്നെ കമന്റ് ചെയ്തിരുന്നു വീണയുടെ പ്രസവം എന്തായെന്നും വീണ പ്രസവിച്ചോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾ ഇടയ്ക്കിടെ നോക്കുമായിരുന്നു എന്ന് അത്രമാത്രം ഞങ്ങൾക്ക് വീണാ മുകുന്ദൻ എന്ന അവതാരകയെ ഇഷ്ടമാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത് എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക